ഒരു അവസാനം വേണ്ടേ? എല്ലാത്തിനും ഒരു അവസാനം വേണം. അത് ഏത് കൊമ്പത്താളാണെങ്കിലും. എടി എടി, ഒന്നുകൂടി നോക്കി, ഒന്നുകൂടി നോക്കിയേ പറ്റൂ.
എന്താ നോക്കാൻ വയ്യ, ഞാൻ നോക്കാൻ വയ്യ, നോക്കാൻ വയ്യ. ആര് വട്ടം ഞാൻ ചലിക്കുന്നേ, നോക്കാൻ വയ്യ.
ഇങ്ങോട്ട് വാ, ഒന്ന് നോക്കിയേ പറ്റിയേ. എനിക്ക് അറിയണോ ഇതിന് സത്യാവസ്ഥ എന്താന്ന് എനിക്ക് അറിയണോ?
എന്തിനാടി ഞാൻ നോക്കുന്നത്? ഞാൻ എന്തിനു നോക്കണ്ട ആവശ്യം?
എനിക്ക് അറിഞ്ഞേ പറ്റൂ. നിങ്ങളൊക്കെ ആരാ?
അല്ല, അവർക്കാരെ നിനക്കറിയുന്നല്ലേ?
എനിക്കറിയണം, അറിഞ്ഞേ പറ്റൂ. ആര് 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 ഏത്?
അല്ലാതെ ആര് നിനക്കറിയാലോ ആരാന്ന്?
അല്ല, ഓക്കെ ഓക്കെ, എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യം.
അല്ല, ഞാനൊരു കാര്യം ഞാൻ ആവർത്തിച്ച് ഞാൻ പറഞ്ഞു, ഞാനൊരു കാര്യം ആവർത്തിച്ച്
ഓക്കെ ആ ഇത് ഇതൊന്നല്ല,
ഞാനൊരു കാര്യം തുറന്ന് പറയാം. മേലാൽ ഇങ്ങനത്തെ നെഗറ്റീവ് കമന്റ്സ് ഇട്ടാൽ ഞങ്ങൾ പ്രതികരിക്കാൻ പോകുന്നത് ഇങ്ങനെ ആയിരിക്കില്ല.
ഇതൊന്നല്ല, ഇത് ഇതൊന്നല്ല ഇതൊന്നല്ല ഇപ്പത്തെ ഇവിടുത്തെ വിഷയം.
മനസ്സിലായില്ലേ?
ഇവിടുത്തെ വിഷയം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര വിഷയമാണ്. അതായത് എനിക്ക് വയ്യ ഈ ഈ ഇമ്മാതിരി മറ്റേ ആരാധകരോട് എനിക്ക് കമന്റ്സ് റിപ്ലൈ കൊടുക്കാൻ വയ്യ.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ആൾക്കാർ ഇതാണ്, നമ്മൾ പോലും അറിയാതെ നമ്മൾ പോലും അറിയാതെ നിന്റെ നിന്റെ കല്യാണം കഴിഞ്ഞ് പ്രചരിപ്പിക്കുക.
ഞാൻ എന്റെ അങ്ങേ അറ്റ നിങ്ങൾക്കറിയില്ല എന്നിട്ട് പേര് അതന്നെ അതന്നെ എനിക്കറിയില്ല. ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ ഞാനൊരു വീഡിയോ ഇതൊക്കെ കരഞ്ഞിരിക്കുന്ന ഒരു ഫോട്ടോ എടുത്തിട്ട് അതേപോലെ എഡിറ്റ് ചെയ്തിട്ട് വേറൊരു വ്യക്തിനെ ഫോണെ സെറ്റ് ചെയ്തിട്ട് ഇവരിങ്ങനെ ഇടുക.
ഞാനേ ഇതാണ് ഏറ്റവും ഭയങ്കര ഡേഞ്ചർ എന്ന് പറയുന്നത്, മനസ്സിലായില്ലേ? ആ ആ
എനിക്കൊരു കാര്യം ഞങ്ങളോട് പറയാനുണ്ട്.
നിങ്ങളിട്ടോ ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, മനസ്സിലായില്ലേ?
പിന്നെ പിന്നെ എനിക്കൊരു കാര്യം പറഞ്ഞ ആരാധക ഈ ഒരു തെറി കമന്റ്സ് എന്നോട് ചോദിച്ചു, ആ ആരാധക ഞങ്ങൾ പച്ചയ്ക്ക് മറുപടി കൊടുക്കാൻ പോവാ.
ഇനിയിപ്പോ ഒന്നും പറയാനില്ല, മനസ്സിലായില്ലേ?
ഇനി ഞങ്ങൾ കേട്ടിക്കാൻ വയ്യ.
ഞങ്ങളിത് കേട്ടിട്ട് ആവശ്യമില്ല, മനസ്സിലായില്ലേ?
പടകാളി ചേച്ചി ഇറങ്ങിയിട്ടുണ്ട്, ഇറങ്ങിയിട്ടുണ്ട്,
പടകാളി ചേച്ചി എന്ന് പറയണ്ട കാര്യം നമ്മൾ പറഞ്ഞ പടകാളി കുടകളെ എന്ന് പറയേണ്ട ആവശ്യമില്ല.
ഇറങ്ങിയിട്ടുണ്ട്.
പറയാൾ ആരെ മുഖത്തേക്ക് പറയണ്ടേ വേണം, മനസ്സിലായില്ലേ?
അതെ അതെ അതെ, എനിക്കൊരു കാര്യം പറയാനുള്ളൂ, നീയൊക്കെ ഏത് മോശം തെറി കമന്റ്സ് ഇടുന്ന ആരാധക
അത് ഏത് മുഖത്ത് സത്യം, മനസ്സിലായില്ലേ? പക്ഷേ ഇതൊന്നും സഹിച്ച് ഞങ്ങൾ നിൽക്കും നീ വിചാരിക്കണ്ട, മനസ്സിലായില്ലേ?
സഹിച്ചു കിട്ടാൻ ഞങ്ങളെ കിട്ടില്ല. നിങ്ങൾ ചേച്ചി പിന്നെ വന്നാ
എന്താ വിചാരിക്കും നിങ്ങളൊക്കെ? അല്ല, നിങ്ങൾ ഇങ്ങനെ ഇവളുടെ മാരേജ് കഴിഞ്ഞ് മറ്റൊരുത്തന്റെ കൂടെ ഇങ്ങനെ ഫോട്ടോ ഇടുമ്പോ ഞങ്ങനെ നിങ്ങൾ പറയുന്നത്
അടങ്ങി, ഞാൻ പറയാം, ഞാൻ പറയാം, അതല്ല അതല്ല ഇവിടുത്തെ വിഷയം. അതൊക്കെ അത് ഞാൻ ഒരു ഫണ്ണി ആയിട്ട് അല്ലെങ്കിൽ ഒരു കോമഡി ആയിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. അതല്ല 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 ഇവിടുത്തെ വിഷയം.
എനിക്ക് പറ്റത്തില്ല, മനസ്സിലായില്ലേ?
ഇവിടുത്തെ വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരൊറ്റ കാര്യം പറഞ്ഞല്ലോ, നിങ്ങളൊക്കെ എന്മാതിരി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വീഡിയോ ചെയ്ത് നാണല്ലേ പെണ്ണുങ്ങളെ, പെണ്ണുങ്ങളെ നാ കളയാൻ മാനം കളയാനായിട്ടുള്ള ഓരോ ജന്മങ്ങൾ.
ഏയ്,
എനിക്കറിയില്ല നിങ്ങൾക്കൊക്കെ എന്താ അസുഖം, നിങ്ങൾക്ക് എന്താ അസുഖം അതെനിക്കറിയില്ല.
ഒരു വ്യക്തിയുടെ ഇഷ്ടമാണ് അവനാൻ എങ്ങനെ ജീവിക്കണം, ഏത് വസ്ത്രം ഇടണം.
പക്ഷേ ഏത് വസ്ത്രം ഇടണമെന്ന് ഒരു പെൺകുട്ടിന് ഇഷ്ടമാണ്, ഏത് വസ്ത്രം ഇടണം
പക്ഷെ അതിനിടയ്ക്ക് നിങ്ങൾക്കൊക്കെ എന്ത് ഉത്തരം പറയേണ്ട ആവശ്യം എന്തിനാണ്? നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കി ജീവിച്ചാ പോരടോ? അല്ല,
അതല്ലേ? ഏതാ
ക്ഷമിക്കുന്നതിന് സഹിക്കുന്ന പരിധിണ്ടട്ടാ.
ഓക്ക് തലവേദന എടുത്തിട്ട് ഫുഡ് പോലും ഒക്കെ വേണ്ട, മനസ്സിലായില്ലേ?
ആ മനസ്സിലായില്ലേ? എനിക്ക് അങ്ങനത്തെ ഒരു കുഴപ്പമില്ല, മനസ്സിലായില്ലേ? എനിക്ക് ഫുഡ് വേണമെന്നൊന്നുമില്ല. ഫുഡ് ഇല്ലാതെ പത്ത് ദിവസം വേണമെങ്കിൽ നിൽക്കും, ജീവിക്കോ. ഭക്ഷണം ഇല്ലാണ്ട് വെള്ളം കുടിക്കാതെ ഇരുപത് ദിവസം വേണമെങ്കിൽ ഞാൻ ജീവിക്കും. എനിക്ക് അമ്മാര് കുഴപ്പമൊന്നുമില്ല, മനസ്സിലായില്ലേ? പക്ഷേ ഞങ്ങൾക്കെതിരെ എന്തെങ്കിലും നിങ്ങളുടെ കമന്റ്സ് എങ്കിലും വന്നാൽ കേട്ട് നിൽക്കാൻ തോന്നണ്ടേ, അവിടെ പോയി ആ പ്രൊഫൈൽ എടുത്ത് റിപ്ലൈ തന്നിരിക്കും, മനസ്സിലായില്ലേ?
പിന്നെ അതൊക്കെ അതൊക്കെ എന്നോട് പറഞ്ഞ എടി, നിങ്ങൾക്ക് എന്താ പത്ത് ഡ്രസ്സിന്റെ മേലെ വെച്ച് കെട്ടി മറ്റേ വെച്ചിട്ട് എന്താ പറയാ, എനിക്കറിയില്ല, ഞാൻ കേൾക്കാത്ത വാക്കുകൾ.
ആ
ഇനി ഇനി ഇമാതിരി കമന്റ്സ് ഇട്ട് പ്ലീസ് പറയാ, ഞങ്ങൾ റിപ്ലൈ കൊടുക്കും.
അതന്നെ എനിക്ക് പറയാനുള്ളത് ഇവറ്റകളുടെ ഇവറ്റകളോടൊക്കെ പറയാനുള്ളത് അതന്നെയാണ്, മനസ്സിലായില്ലേ?
ഞങ്ങൾ കമന്റ്സ്, ആരാധകരുടെ കമന്റ്സ് സെലക്ട് ചെയ്ത് റിപ്ലൈ കൊടുക്കുമ്പോ ഈറ്റങ്ങൾ പറയാ അഭിനയിക്കല്ലേ നിങ്ങള്.
ഞങ്ങൾക്ക് അഭിനയിച്ച് എന്ത് കിട്ടിയ മച്ചാമാരെ, എന്ത് കിട്ടാനാണ്, മനസ്സിലായില്ലേ?
അഭിനയിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല, മനസ്സിലായോ?
അപ്പൊ ഒരു കാര്യം പ്രത്യേകിച്ച് ഞങ്ങൾ പറയാണ്, ഞങ്ങളടുത്ത് കളിക്കാൻ നിൽക്കണ്ട. കളിച്ചാൽ നിങ്ങളോ ഞങ്ങളോ ഒന്നിനും ഇല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതികരിച്ച് വരത്ത കാര്യമൊന്നുമില്ല, മനസ്സിലായില്ലേ?
ഞങ്ങൾ അങ്ങോട്ടൊന്നിനും വരുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ രീതിയിൽ മുന്നോട്ട് പോവാ.
അപ്പൊ നിങ്ങൾ നിങ്ങളെ കാര്യമായിട്ട് നിങ്ങൾ ജീവിച്ചു പോവാ.
ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ.
വെറുതെ എന്തൊക്കെയാണ് മറ്റുള്ളവരുടെ ട്രൗസറിലൊക്കെ കാര്യമായിട്ടൊരു കാര്യമോ?
ഓക്കെ ഓക്കെ ഓക്കെ, അതെ,
ഒരു കാര്യമില്ല. അവനാന്റെ ട്രൗസർ അവനാൻ തന്നെ ഇട്ട് ജീവിക്കുക, അതാ ഏറ്റവും നല്ലേ. ഇപ്പൊ അടുക്കള മറ്റുള്ളവരുടെ കുറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് തരയാൻ ഇഷ്ടംപോലെ സമയം ഉണ്ടാവും. അപ്പുറത്തെ വീട്ടിലത്തെ ജാനുവിന്റെയും ഇപ്പുറത്തെ വീട്ടിലെ പുഷ്പാകരനും മറ്റൊക്കെ തരയാൻ നിങ്ങൾ തരണോളൂ. നിങ്ങൾക്ക് അതൊക്കെ സമയം ഉണ്ടാവും. വെറുതെ ഞങ്ങളെ മേക്കെട്ട് കയറാൻ നിങ്ങൾക്ക് വെറുതെ സമയം കളയണ്ട. ഞങ്ങൾക്ക് അതിന് താല്പര്യമില്ല, നിങ്ങൾക്കും താല്പര്യമില്ല. അപ്പൊ നിങ്ങളതൊന്നും നിൽക്കണ്ട. നിങ്ങൾ ഗുഡ് ബൈ. ഇനി ഞങ്ങൾ ഇതിന് വരില്ല. ബൈ. പോവാ.
പോവല്ലേ ഞാൻ?
ഇനിയിപ്പൊ എന്താ പറയാല്ലേ? ഇനിയിപ്പൊ എന്താ പറയാല്ലേ? പറ.
എടി, ബിഹൈൻഡ് the scenes ആയിപ്പോ ഉണ്ടല്ലേ?
എന്തേ?
പിന്നെ.